ക്യാരറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ക്യാരറ്റ് കുംസ്. ഒരുപാട് പേര് ചെയ്യുന്നതായിരിക്കും, എന്നാലും ഈ ഒരു അളവിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും താഴെ പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കുംസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ പോലും, അതുപോലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്താണെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് ഈ ഒരു ക്യാരറ്റ് കുംസ്. എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് തന്നെയാണ് വേണ്ടത്. ഞാനിവിടെ നാല് മീഡിയം സൈസുള്ള ക്യാരറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. വലിയതാണെങ്കിൽ ഒരു മൂന്നെണ്ണം തന്നെ എടുത്താൽ മതിയാവും. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ക്യാരറ്റ് നന്നായിട്ട് തന്നെ വേവണം കേട്ടോ. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ വിസിലൊക്കെ കൊടുത്തിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം, വെള്ളം നമുക്ക് വേണ്ട. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് ക്യാരറ്റ് വേവിച്ചെടുക്കേണ്ടത്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാണ്ടാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. നമുക്കിതിലേക്ക് നാല് മുട്ട ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. നാല് മുട്ടയുടെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഒരു കാ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഒരു കാ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതിലേക്കൊരു കാ കപ്പ് തന്നെ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂണോളം മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർക്കുന്നവർക്ക് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. കാരണം മുട്ട നമ്മൾ നാലെണ്ണം ചേർത്തിട്ടുണ്ട്, അതിലെ ആ ഒരു ജലാംശം തന്നെ മതി കേട്ടോ ഇത് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അത് നന്നായിട്ടൊന്ന് വറവായി വരുന്ന സമയത്ത് അവസാനമായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം റൈസിൻസും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് കോരി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ കുംസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് നെയ്യ് മാറ്റണം എന്ന് തോന്നുവാണെങ്കിൽ മാറ്റാം. നമുക്ക് കുറച്ച് നെയ്യ് മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നിന്ന് മാറ്റുന്നില്ല, കാരണം ഇത് മാറ്റിയിട്ട് ഇനി വേറെ ഉപയോഗമൊന്നുമില്ല. അതുകൊണ്ട് ഇത് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. ഇതൊന്ന് വലിഞ്ഞ് വരുന്ന വരെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കുംസ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലൊരു താഴെ ഒരു തട്ട് വെച്ച് കൊടുക്കാം. നേരിട്ട് ഹീറ്റ് ഇതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താഴെ ഭാഗം, അതുപോലെ കരിഞ്ഞ് പിടിക്കാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് വലിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് നമ്മുടെ കാഷ്യൂനട്ട് റൈസിൻസ് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് താഴെ അങ്ങ് താന്ന് പോകും. അതുകൊണ്ടാണ് ഒന്ന് വലിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളത് അടച്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് വേവിച്ചെടുത്തേക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് നമ്മൾ ഈർക്കിലോ അതല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഒക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ആ സമയത്ത് ഇതിൽ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവില്ല. അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ കൊടുത്താൽ മതി. കൊടുക്കുന്ന സമയത്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമുക്ക് ഒട്ടും താഴെ പിടിക്കാണ്ട് തന്നെയാണ് കേട്ടോ വെന്ത് കിട്ടിയേക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ താഴെ ഭാഗം കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതുപോലെ നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ക്യാരറ്റ് കുംസ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്യാരറ്റ് കുംസ്. അപ്പോൾ ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുമല്ല, ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ് നമ്മുടെ മലബാർകാരുടെ സ്പെഷ്യൽ ഈ ഒരു ക്യാരറ്റ് കുംസ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.